കാർഷിക വിളകളുടെ കുറഞ്ഞ താങ്ങുവിലയ്ക്ക് നിയമപരിരക്ഷ ഏർപ്പെടുത്തുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ കർഷകരുടെ ദീർഘകാല ആവശ്യങ്ങളെ പാടെ അവഗണിക്കുന്നതാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച 2025-26 കേന്ദ്ര ബഡ്ജറ്റ്. മിഡിൽ ക്ലാസിന് 1 ലക്ഷം കോടിയുടെ നികുതി ഇളവ് വാരിക്കോരിക്കൊടുത്ത ധനമന്ത്രി കർഷകർക്കായുള്ള പ്രഖ്യാപനങ്ങൾ ചുരുക്കം പദ്ധതികളിൽ ഒതുക്കി. PM Kisan Samman നിധിയുടെ ഭാഗമായി കർഷകർക്ക് നൽകുന്ന സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ധനമന്ത്രി തള്ളി. 2019 കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ ധനസഹായമായി നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി ആദ്യമായി പ്രഖ്യാപിച്ചത്. ആണ്ടിൽ 3 ഇൻസ്റ്റാൾമെന്റായി നൽകുന്ന ഈ തുക നിലവിലെ 6000 രൂപയിൽ നിന്ന് പ്രതിവർഷം 12,000 രൂപയായി ഉയർത്തണമെന്ന് അടുത്ത കാലത്ത് കൃഷി, മൃഗസംരക്ഷണം, ഭക്ഷ്യസംസ്കരണം എന്നിവ സംബന്ധിച്ച പാർലമെന്ററി സമിതി ശുപാർശ ചെയ്തിരുന്നു. പണപ്പെരുപ്പവുമായി ബന്ധപ്പെടുത്തി തുക കാലാനുസൃതമായി വർദ്ധിപ്പിക്കണമെന്ന സമിതിയുടെ നിർദ്ദേശമാണ് ബജറ്റിൽ ധനമന്ത്രി തള്ളിയത്. വിള ഇൻഷുറൻസ് പദ്ധതിയായ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന കർഷകർക്ക് അനുകൂലമായി പരിഷ്കരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിലില്ല. കാലാവസ്ഥാ വ്യതിയാനവും ജലക്ഷാമവുമാണ് കാർഷിക മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് ബജറ്റിന് മുന്നോടിയായി പാർലമെന്റിൽ വെച്ച 2025 സാമ്പത്തിക സർവേയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് രണ്ടും പരിഹരിക്കാനുള്ള ദീർഘകാല പദ്ധതികളും ബജറ്റിൽ ഇല്ല. 2022ഓടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുമെന്ന മുൻ വാഗ്ദാനം സർക്കാർ വിഴുങ്ങി. ഇപ്പോൾ 2047 വികസിത ഭാരതത്തെക്കുറിച്ചാണ് പ്രഭാഷണം. കർഷകർക്ക് നൽകുന്ന താങ്ങുവില സമയബന്ധിതമായി ഉയർത്താനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിലില്ല. കൃഷിയെ സാമ്പത്തികമായി ലാഭകരവും പാരിസ്ഥിതികമായി സുസ്ഥിരവും സാമൂഹികമായി അന്തസ്സുള്ളതാക്കാനുള്ള ഒരു പ്രഖ്യാപനവും ധനമന്ത്രി നടത്തിയിട്ടില്ല. മഖാന ബോർഡ് പോലുള്ള പ്രഖ്യാപനങ്ങൾ തിരഞ്ഞെടുപ്പടുത്ത ബീഹാറിനെ ലക്ഷ്യമിട്ടുള്ളതാണ്. ഗ്രീൻഫീൽഡ് എയർപോർട്ടിനു പുറമെ മിഥിലാഞ്ചൽ മേഖലയിൽ ജലസേചനത്തിനു വേണ്ടി ഒരു കനാൽ പദ്ധതി ബീഹാറിനു വേണ്ടി ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദരിദ്രർ, യുവാക്കൾ, അന്നദാതാക്കൾ, വനിതകൾ എന്നിവരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിശാലമായ 10 മേഖലകളിലാണ് ഈ ബജറ്റിൽ ധനമന്ത്രി വികസന പരിപാടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാർഷിക വളർച്ചയും ഉൽപാദനക്ഷമതയും ഉത്തേജിപ്പിക്കുക എന്നതാണ് ആദ്യത്തെ മേഖല. കൃഷിയുമായി ബന്ധപ്പെടുത്തി ഗ്രാമീണ സമൃദ്ധിയും പ്രതിരോധശേഷിയും കെട്ടിപ്പടുക്കുന്നതാണ് രണ്ടാമത്തെ മേഖല. ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നല്ലാതെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് നല്ല വില ഉറപ്പാക്കാനുള്ള ഒരു പദ്ധതിയും ബജറ്റിലില്ല. കാർഷികേതര വരുമാനം ഉൾപ്പെടെ എല്ലാ സ്രോതസ്സുകളിൽ നിന്നുമായി ഇന്ത്യയിലെ ഒരു കർഷക കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം കേവലം 13,661 രൂപ മാത്രമാണെന്ന് അടുത്തിടെ പ്രസിദ്ധീകരിച്ച NABARD All India Rural Financial Inclusion Survey NAFIS കണ്ടെത്തിയിരുന്നു. ഒരു കർഷക കുടുംബത്തിന് വിളകളുടെ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പ്രതിമാസം 4,476 രൂപ മാത്രമാണ്. കൃഷിയിൽ നിന്ന് മാത്രമുള്ള വരുമാനം മാത്രം കണക്കാക്കിയാൽ ഇന്ത്യയിലെ ഒരു കർഷക കുടുംബത്തിന്റെ പ്രതിദിന വരുമാനം 150 രൂപയിൽ താഴെ മാത്രമാണ്. ഒരു ശരാശരി കർഷക കുടുംബത്തിന്റെ അംഗസംഖ്യ 4:3 ആണെന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെ നോക്കിയാൽ ഇന്ത്യയിലെ ഒരു കർഷക കുടുംബത്തിലെ ഒരംഗത്തിന് ഒരു ദിവസം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന പ്രതിശീർഷ വരുമാനം 35 രൂപ മാത്രമാണെന്നും സർവേ കണ്ടെത്തിയിരുന്നു. അതേസമയം രാജ്യത്തെ ഭൂരിപക്ഷം കർഷകരും കടക്കെണിയിലാണ്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാതെ ഉൽപാദനക്ഷമത മാത്രം വർദ്ധിപ്പിക്കുന്നതിൽ ഊന്നൽ നൽകുന്നത് കുടം കമിഴ്ത്തി വെച്ച് വെള്ളമൊഴിക്കുന്നതിന് തുല്യമായിരിക്കും. മോദി സ്തുതി നിറഞ്ഞ ബജറ്റിൽ കൃഷിക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രധാന പദ്ധതി പ്രധാനമന്ത്രിയുടെ പേരിലുള്ളതാണ്. പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി എന്നാണ് പുതിയ പദ്ധതിയുടെ പേര്. ആസ്പിരേഷണൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാമിന്റെ വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെയാണ് കേന്ദ്രം ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പേരിൽ മാത്രമേ പദ്ധതിക്ക് പുതുമയുള്ളൂ. നിലവിലുള്ള പദ്ധതികളുടെയും പ്രത്യേക നടപടികളുടെയും സംയോജനങ്ങളിലൂടെയായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. കുറഞ്ഞ ഉൽപാദനക്ഷമത, മിതമായ വിള സാന്ദ്രത, ശരാശരിയിൽ താഴെയുള്ള കാർഷിക വായ്പാ വിനിയോഗം എന്നീ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത 100 ജില്ലകളെ പ്രധാനമന്ത്രി ധൻധാന്യ യോജനയിൽ ഉൾപ്പെടുത്തും. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, വിളവൈവിധ്യവൽക്കരണവും സുസ്ഥിര കാർഷിക രീതിയും നടപ്പിലാക്കുക, പഞ്ചായത്ത് ബ്ലോക്ക് തലങ്ങളിൽ വിളവെടുപ്പിന് ശേഷമുള്ള സംഭരണ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. തിരഞ്ഞെടുക്കപ്പെടുന്ന ജില്ലകളിലെ ജലസേചന സൗകര്യങ്ങൾ വികസിപ്പിക്കും. ദീർഘകാല ഹ്രസ്വകാല വായ്പകളുടെ ലഭ്യത സുഗമമാക്കും. 1.7 കോടി കർഷകർക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്ന് ധനമന്ത്രി പറയുന്നു. സമഗ്ര ഗ്രാമവികസനത്തിന് സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെ റൂറൽ പ്രോസ്പെരിറ്റി ആൻഡ് റെസിലിയൻസ് എന്ന പേരിൽ പുതിയ പദ്ധതി തുടങ്ങും. നൈപുണ്യ വികസനം, നിക്ഷേപം, സാങ്കേതികവിദ്യ, ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കൽ എന്നിവയിലൂടെ കാർഷിക മേഖലയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുകയാണ് ലക്ഷ്യം. തൊഴിലിനു വേണ്ടി അന്യസംസ്ഥാനങ്ങളിലേക്ക് തൊഴിലാളികൾ കുടിയേറുന്ന സാഹചര്യം ഒഴിവാക്കും. ഗ്രാമീണ സ്ത്രീകൾ, യുവ കർഷകർ, ഗ്രാമീണ യുവാക്കൾ, ചെറുകിട നാമമാത്ര കർഷകർ, ഭൂരഹിത കുടുംബങ്ങൾ എന്നിവരെ കേന്ദ്രീകരിച്ചായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. കേരളം ഉൾപ്പെടെ ഉയർന്ന ദിവസവേതനം ലഭിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് അന്യസംസ്ഥാന തൊഴിലാളികൾ ഒഴുകിയെത്തുന്നത് തടയുകയാണ് ലക്ഷ്യം. കേന്ദ്ര ധനമന്ത്രിയുടെ പ്രതീക്ഷ എത്രമാത്രം പൂവണിയുമെന്ന് കണ്ടറിയണം. ബാങ്കുകളിൽ നിന്നുള്ള ധനസഹായം ഉൾപ്പെടെ ഉറപ്പാക്കി ആദ്യഘട്ടത്തിൽ 100 ജില്ലകളിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. ചുവന്ന പരിപ്പ്, ഉഴുന്നുപരിപ്പ്, തുവരപ്പരിപ്പ് എന്നീ 3 പയറുവർഗ്ഗങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് അടുത്ത 6 വർഷത്തേക്ക് പയറുവർഗ്ഗങ്ങളിലെ ആത്മനിർഭരതാ മിഷൻ ഗവൺമെന്റ് ആരംഭിക്കും. കർഷകർ ഈ ഏജൻസികളുടെ പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യണം. പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ വികസനത്തിനായി സമഗ്രമായ ഒരു പദ്ധതി നടപ്പിലാക്കും. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ബീഹാറിൽ മഖാനയുടെ കൃഷി, സംസ്കരണം, മൂല്യവർദ്ധനവ്, വിപണനം എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ മഖാന ബോർഡ് സ്ഥാപിക്കും. സർക്കാർ നടപ്പിലാക്കി വരുന്ന പൂർവോദയ നയത്തിന്റെ ഭാഗമായി ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ ബീഹാറിൽ ഒരു National Institute of Food Technology, Entrepreneurship and Management സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്ത സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രത്യേക വികസന പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നത് മോദി സർക്കാരിന്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾക്ക് വേണ്ടി ഒരു ദേശീയ മിഷൻ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി ഗവേഷണ സംവിധാനം ശക്തമാക്കും. കീടങ്ങളോടും പ്രതികൂല കാലാവസ്ഥയോടും പ്രതിരോധ ശേഷിയും ഉൽപാദന ശേഷിയും കൂടുതലുള്ള വിത്തിനങ്ങൾ വ്യാപകമാക്കും. പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ 150 വിള ഇനങ്ങളുടെ കൃഷി വാണിജ്യവൽക്കരിക്കും.
യൂറിയ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടുന്നതിന്റെ ഭാഗമായി അസാമിലെ നമ്പൂരിൽ വാർഷിക ശേഷി 12.7 ലക്ഷം മെട്രിക് ടൺ വാർഷിക ശേഷിയുള്ള ഒരു പ്ലാന്റ് സ്ഥാപിക്കും. പരുത്തി കൃഷി ചെയ്യുന്ന ലക്ഷക്കണക്കിന് കർഷകരുടെ പ്രയോജനത്തിനായി പരുത്തി ഉൽപാദനക്ഷമതയ്ക്കുള്ള മിഷൻ ആരംഭിക്കും. 5 വർഷത്തേക്കായിരിക്കും മിഷന്റെ പ്രവർത്തനം. പരുത്തിയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കും. സുസ്ഥിര കൃഷിരീതികൾ ഉറപ്പാക്കും. എക്സ്ട്രാ ലോങ് സ്റ്റേപ്പിൾ പരുത്തി ഇനങ്ങൾ പ്രോത്സാഹിപ്പിക്കും. പരുത്തി ഉൽപാദനത്തിന് ഏറ്റവും മികച്ച ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കർഷകർക്ക് ലഭ്യമാവുമെന്ന് ഉറപ്പാക്കും. മത്സ്യോൽപാദനത്തിലും മത്സ്യകൃഷിയിലും ഇന്ത്യ ലോകത്ത് രണ്ടാം സ്ഥാനത്താണ്. സമുദ്രമേഖലയുടെ ഇതുവരെ ഉപയോഗപ്പെടുത്താത്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി ആൻഡമാൻ ആൻഡ് നിക്കോബാർ ലക്ഷദ്വീപുകളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് മത്സ്യോൽപാദനം വർദ്ധിപ്പിക്കാൻ പ്രത്യേക നടപടികൾ സ്വീകരിക്കും. കൃഷി അനുബന്ധ മേഖലയിൽ മത്സ്യബന്ധനം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർച്ച രേഖപ്പെടുത്തിയ മത്സ്യ സംരക്ഷണ മേഖലയ്ക്ക് വേണ്ടി പുതിയ പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി പ്രകാരം പലിശ ഇളവോട് കൂടിയ ഹ്രസ്വകാല കാർഷിക വായ്പകളുടെ പരിധി നിലവിലുള്ള 3 ലക്ഷം രൂപയിൽ നിന്നും 5 ലക്ഷം രൂപയായി ഉയർത്തി. 1988 ഓഗസ്റ്റിൽ തുടങ്ങിയ KCC പൊതുമേഖലാ ബാങ്കുകൾ നടപ്പിലാക്കി വരുന്ന വായ്പാ പദ്ധതിയാണിത്. കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോഴും വായ്പാ പരിധി 3 ലക്ഷം രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ പദ്ധതി മൃഗസംരക്ഷണ മേഖലയിലെ കർഷകർക്കും കൂടി വ്യാപിപ്പിച്ചു. 7% പലിശ. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് 3% പലിശ തിരികെ നൽകും. 2024 മാർച്ച് വരെ 77.5 ദശലക്ഷം KCC അക്കൗണ്ടുകൾ പ്രവർത്തനക്ഷമമായിരുന്നു. എല്ലാ ബജറ്റ് പ്രസംഗത്തിന്റെയും തുടക്കത്തിൽ അന്നദാതാക്കളായ കർഷകരെ പുകഴ്ത്തുന്നതും കാർഷിക പദ്ധതികൾ ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നതും നിർമ്മല സീതാരാമന്റെ സ്ഥിരം പതിവാണ്. അത് ഈ ബജറ്റിലും തുടർന്നിട്ടുണ്ട്. അതിനപ്പുറം കാർഷിക ക്ഷേമം ഉറപ്പാക്കുന്നതിനുള്ള കാര്യമായ പദ്ധതികളൊന്നും 2025-26 ബജറ്റിൽ ഇല്ല.